അങ്ങിപ്പോ പറഞ്ഞതനുസരിച്ചാണ് പാമ്പ് കടിയാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ പാമ്പിനെതിരായിട്ടൊരു നിയമം കൊണ്ടുവന്നോ? ഇല്ലല്ലോ. ഈ നിയമം കൊണ്ട് പാമ്പിന്റെ എന്തെങ്കിലും കാര്യം തീരുമോ? തീരത്തില്ലല്ലോ. അപ്പൊ ഇഷ്യൂ അവിടെ പുറത്ത് നിൽക്കുകയാണ്. ഈ ഇഷ്യൂ വന്യമൃഗങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് 3-4 ക്ലാസിഫൈഡ് ആയിട്ടുള്ള മൃഗങ്ങളെ കുറിച്ച് പറഞ്ഞു. അങ്ങ് പറഞ്ഞതിനകത്തും ഒരു പ്രശ്നമുണ്ട് സാർ. ഇവിടെ ശ്രീ AP Anilkumar അത് പറഞ്ഞത്, കടുവ പിടിക്കാൻ വരുമ്പോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷൻ മേടിച്ച് നമുക്ക് നോക്കാൻ പറ്റുമോ? കടുവ പിടിക്കാൻ വരുമ്പോ നമ്മൾ ആരുടെയെങ്കിലും ഒരു പെർമിഷൻ കിട്ടട്ടെ?
ബഹുമാനപ്പെട്ട പിന്നെ Thiruvanchoor, ഇപ്പോഴത്തെ നിയമം എന്താണ്?
Yes yes
നിലവിലുള്ള നിയമം എന്താണ്? പ്ലീസ്, നിലവിലുള്ള നിയമം എന്താണ്? പഞ്ചായത്ത് കമ്മിറ്റി കൂടണം, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ അറിയിക്കണം, DFOനെ അറിയിക്കണം, CCFനെ അറിയിക്കണം, ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിക്കണം. അങ്ങോട്ട് അതിനാണ് കാലതാമസം ഉണ്ടത്. ആ കാലതാമസം ഒഴിവാക്കാനാണ് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് കിട്ടിയാൽ ഈ സംസ്ഥാനം വന്യജീവി ആക്രമണം ഒരു സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലാ കളക്ടർമാർക്ക് അടിയന്തരമായും ഇടപെടാനുള്ള സാഹചര്യമാണ് ഫലത്തിൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്.
ബാക്കി സബ്ജക്ട് കമ്മിറ്റിയിൽ നോക്കുക.
ബാക്കി നമുക്ക് ഞാൻ പറഞ്ഞാൽ നമുക്ക് സബ്ജക്ട് കമ്മിറ്റിയിൽ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഫലപ്രദമാക്കാൻ വേണ്ടി.
ബാക്കി സബ്ജക്ട് കമ്മിറ്റിയിൽ
yes yes yes
രണ്ടാമത്തത്, പ്ലീസ് പ്ലീസ്, അങ്ങ് പറഞ്ഞാൽ ഞാൻ പറയട്ടെ.
yes yes മന്ത്രി പറയട്ടെ.
രണ്ടാമത്തത്, പാമ്പുകളെ കൊല്ലുന്നതിന് ഇപ്പോൾ ഒരു നിയന്ത്രണമില്ല. പാമ്പുകളെ പിടിക്കാനും കൊല്ലുന്നതിനും ഒരു നിയന്ത്രണമില്ല എന്ന് മാത്രമല്ല, സർപ്പ ആപ്പ് എന്ന ഒരു പുതിയ സങ്കേതത്തിലൂടെ പാമ്പുകളുടെ വിവരം അറിയിച്ചാൽ അതിനെ പിടികൂടാനും സൂക്ഷിക്കാനും ആവശ്യമായ ഫലപ്രദമായ ഇടപെടൽ ഇപ്പോൾ വനം വകുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ പാമ്പുകൾക്ക് വേണ്ടി വേറെ നിയമമൊന്നും വേണ്ട, ഇപ്പോൾ ഉള്ള നിയമം തന്നെ മതി.
സബ്ജക്ട് കമ്മിറ്റിക്ക് വിടും.
Yes yes
അതുകൊണ്ട് ദയവായി നമുക്ക് സബ്ജക്ട് കമ്മിറ്റിയിൽ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സ്വാഗതാർഹമാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഈ അധികാരം നൽകുന്ന കാര്യത്തിൽ വാച്ചർമാർക്കുള്ള അധികാരവും സംബന്ധിച്ച ഇവിടെ മധുസൂദനൻ MLA ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യവും നമുക്ക് പ്രത്യേകമായി പരിശോധിക്കാൻ സാധിക്കുന്നതാണ്.
yes
അതുകൊണ്ട് ദയവായി ഈ രണ്ട് ബില്ലുകളും സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കണമെന്ന പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
yes.